ക്രിസ്മസിൻ്റെ ഹൃദ്യമായിട്ടുള്ള പ്രാർത്ഥനാ മംഗളങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. ഈ ക്രിസ്മസ് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരവസരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ ദൈവദൂതന്മാർ ആട്ടിടയന്മാരോട് പറയുന്ന സന്ദേശമുണ്ട്. ദാവീദിൻ്റെ നഗരത്തിൽ ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. തിരുപ്പിറവിയുടെ വലിയ ആഘോഷമാണ് ക്രിസ്മസ്. ഈ തിരുപ്പിറവിയുടെ 2025 ജൂബിലിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ജൂബിലിയുടെ ആപ്തവാക്യം നിങ്ങൾക്കേവർക്കും സുപരിചിതമായിരിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിരിക്കുന്നത് പ്രത്യാശയുടെ സാക്ഷികളാകുക എന്നുള്ളതാണ്. രക്ഷകൻ നമുക്കായിട്ട് പിറന്നതാണ്, നമുക്ക് പ്രതീക്ഷ നൽകാനായിട്ട്, അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക്, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക് നമുക്ക് പ്രത്യാശ നൽകുന്നവനാണ് ക്രിസ്തു. നമുക്കറിയാം, പ്രകൃതിക്ഷോഭങ്ങൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോവിഡിൻ്റെ വലിയ ഉത്കണ്ഠകൾ നമ്മെ അലട്ടിയിരുന്നു. പ്രളയത്തിൻ്റെ അസ്വസ്ഥതകൾ ഇപ്പോഴും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രോഗങ്ങളും അതുപോലെ തന്നെ യുദ്ധങ്ങളും അവഗണനകളും വർഗീയതയുമൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പ്രത്യാശയുടെ സന്ദേശവുമായിട്ട് വീണ്ടും ക്രിസ്മസ് ആഗതമാകുന്നത്. ക്രിസ്തുവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധം, അതിനാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ആ ക്രിസ്തുവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് യഥാർത്ഥ സുവിശേഷാത്മകമായിട്ടുള്ള ധൈര്യം എന്നുള്ളത്. കാരണം ക്രിസ്തു നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ബോധ്യം, എമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ക്രിസ്തുവാണ് ആഗതനാകുന്നത്. ആ ക്രിസ്തുവിൽ നമുക്ക് പ്രത്യാശ അർപ്പിക്കാം. എന്നിട്ട് സുവിശേഷാത്മകമായിട്ടുള്ള ധൈര്യത്തോടുകൂടെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിൽ തന്നെ 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: പുൽത്തൊട്ടിയിൽ വെള്ളക്കച്ചിയിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ആട്ടിടയന്മാർക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. ക്രിസ്തുവിനെ കണ്ടെത്താനുള്ള അടയാളം പുൽത്തൊട്ടിയും വെള്ളക്കച്ചിയുമാണ്. ദാരിദ്ര്യത്തിൻ്റെയും നിസ്സഹായാവസ്ഥയുടെയും അടയാളങ്ങളാണ് ഇത് രണ്ടുമെന്ന് നമുക്കറിയാം. ഇവിടെ നമുക്ക് നൽകുന്നൊരു സന്ദേശമുണ്ട്. ജീവിതത്തിലെ അവഗണനകളുടെ മധ്യത്തിലും ജീവിതത്തിലെ ദാരിദ്ര്യത്തിൻ്റെ മധ്യത്തിലും പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരുടെ മധ്യത്തിലും അരികെ ചേർത്തപ്പെട്ടവരുടെ മധ്യത്തിലും ക്രിസ്തുവുണ്ട്, രക്ഷകനുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അവരെ അവഗണിക്കരുത്. ഹൃദയത്തിൽ ക്രിസ്തുവുമായിട്ട് ദൈവവുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് ആർദ്രതയും അനുകമ്പയും അതുപോലെ തന്നെ കാരുണ്യവും. ഈ അനുകമ്പയും കാരുണ്യവും ആർദ്രതയും പ്രകടമാക്കുന്നിടത്താണ് യഥാർത്ഥ സമാധാനവും സന്തോഷവും നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുക. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, if you want to meet God, go to the peripherals and encounter with the poor, needy and marginalised. ദൈവത്തെ കണ്ടുമുട്ടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അരികെ ചേർത്തപ്പെട്ടവരുടെ ഇടയിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുക. അവിടെ നിങ്ങൾക്ക് പാവപ്പെട്ടവരിൽ, രോഗികളിൽ, വേദനിക്കുന്നവരിൽ ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് കഴിയും. ഈ ക്രിസ്മസ് കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന അവസരമായിട്ട് മാറട്ടെ. ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ 2-ാം അധ്യായത്തിലെ 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ആട്ടിടയരോട് പറയുന്ന സന്ദേശം ഇതാണ്: സർവ്വജനതയ്ക്കുമായുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്ന്. നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവുമായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ, അതിൽ നിന്ന് ഉടലെടുക്കുന്ന നല്ല ആർദ്രതയും അനുകമ്പയും ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ നല്ല സന്തോഷം നൽകും. ഈ സന്തോഷം പങ്കുവയ്ക്കുന്നതാണ് യഥാർത്ഥത്തിൽ പ്രേക്ഷിത പ്രവർത്തനം. മാലാഖമാർ പറഞ്ഞത് ക്രിസ്തുവിൻ്റെ രക്ഷ ഇത് നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നാം അനുഭവിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കണം. നമ്മുടെ ജീവിതം വഴിയായിട്ട്, നമ്മുടെ വാക്കുകൾ വഴിയായിട്ട്, നമ്മുടെ ഇടപെടലുകൾ വഴിയായിട്ട് മറ്റുള്ളവരിലേക്കും ക്രിസ്തുവിൻ്റെ സന്തോഷം എത്തിക്കാനായിട്ട് കഴിയണം. അവരെ കൂടെ ഈ സന്തോഷത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം.
അതാണ് യഥാർത്ഥത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനം എന്നുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാലാമത്തെ ചാക്രിലേഖനമായിരിക്കുന്ന ഡിലെക്സിറ്റ് നോസ്, അവൻ നമ്മെ സ്നേഹിച്ചു എന്നുള്ള പ്രമാണരേഖയിൽ ഊന്നൽ കൊടുക്കുന്ന ഒരു ദർശനവും കൂടിയാണിത്. നല്ല ആഴത്തിലുള്ള ബന്ധത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ആർദ്രതയും അതിൽ നിന്നുളവാകുന്ന സന്തോഷവും ആ സന്തോഷം പങ്കുവയ്ക്കാനുള്ള നല്ല മനസ്സും അത് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നല്ല ദൈവിക കനലുണ്ടാവും. കാലിൽ നല്ല തീഷ്ണത നിറഞ്ഞ ചിറകുകളുണ്ടാവും. കണ്ണിൽ ആർദ്രത നിറഞ്ഞ കനിവുണ്ടാകും. കയ്യിൽ മറ്റുള്ളവരോടുള്ള പരിഗണനയുടെ ഭാഗമായിട്ടുള്ള നന്മയുണ്ടാകും. നാവിൽ എപ്പോഴും സത്യമുണ്ടാകും. അങ്ങനെ മുന്നോട്ട് പോകാൻ ഈ ക്രിസ്മസ് നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ ഹൃദ്യമായിട്ടുള്ള മംഗളങ്ങൾ സ്നേഹപൂർവ്വം ഞാൻ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.